കഥ ജീവിതവേഷങ്ങൾ. രചന ആൻഡ് അവതരണം സിദ്ധീഖ് ഓമശ്ശേരി. നസീറിൻ്റെ പെങ്ങൾ റസിയ പലഹാരപ്പൊതിയുമായി വന്നിട്ടുണ്ട്. മധുരം കുടിപ്പിച്ച് കയ്പ് ഛർദ്ദിപ്പിക്കാനുള്ള രസക്കൂട്ടുകളാണിതെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. എങ്കിലും ചില നാടകങ്ങൾ അഭിനയിക്കേണ്ടി വരുമല്ലോ. ജീവിതം തന്നെ വിവിധ വേഷങ്ങൾ ധരിച്ചുള്ള അഭിനയമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ വസന്തവും വേനലും ഒരേപോലെ വിയർക്കുന്നവരാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അതിന് കാരണമുണ്ട്. ഞാൻ അനുഭവിച്ച വിവാഹത്തിന് ശേഷമുള്ള എൻ്റെ ജീവിതവും അങ്ങനെയാണ്. എൻ്റെ പേര് നസറീൻ. അഞ്ചംഗ കുടുംബത്തിലെ ഇളയവൾ. ഉമ്മയും ഉപ്പയും മൂത്ത രണ്ട് സഹോദരങ്ങളും ഉൾപ്പെടുന്നതാണ് ഞങ്ങളുടെ കൊട്ടാരം. പെണ്ണ് ഒന്നായതുകൊണ്ടുള്ള കൊഞ്ചലും വികൃതിയും എന്നിലുമുണ്ടായിരുന്നു. വയസ്സ് 18 തികഞ്ഞപ്പോഴേക്കും കല്യാണം നടത്താൻ നാട്ടുകാർക്ക് നിർബന്ധം. ഒപ്പം പതിയെ വീട്ടുകാരും അതിലേക്ക് ചിന്തിച്ചു. തുടർന്ന് പഠിക്കാനുള്ള എൻ്റെ മോഹവും അവിടെ തച്ചുടക്കപ്പെട്ടു. ആർഭാടമായ വിവാഹം നടന്നു. നസീർ എന്ന സുമുഖനായ ചെറുപ്പക്കാരൻ്റെ ഇണയായി സാമാന്യം തെറ്റില്ലാത്ത കുടുംബത്തിലേക്കാണ് കയറി ചെന്നത്. ആദ്യ രാത്രിയിൽ തന്നെ മദ്യത്തിൻ്റെ ഗന്ധം തലച്ചോറിലേക്ക് ഇരച്ചു കയറിയിരുന്നു. ആ രാത്രിയിൽ ഒരു മനുഷ്യമൃഗവും എൻ്റെ ശരീരത്തിലൂടെ ഇഴഞ്ഞു കയറി. ഒരുപാട് സ്വപ്നങ്ങൾ നിറച്ചൊരു നൗക ആഴക്കടലിൽ മുങ്ങാൻ പോവുകയാണെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ടാമത്തെ ദിവസം വീട്ടിൽ പോയെങ്കിലും ഉമ്മയോട് സൂചിപ്പിച്ചപ്പോൾ അതൊക്കെ ശരിയാവും, അവൻ മോളുടെ വരുതിയിലാവും എന്നായിരുന്നു മറുപടി. ഇരുണ്ട പകലുകളും ഭീമാകാരമായ രാത്രികളും വേദനയോടെയാണ് കഴിഞ്ഞത്. രണ്ടു പെങ്ങന്മാരുണ്ട്. ഒരാൾ നാജിയ, വിവാഹമോചിതയും മറ്റൊരാൾ റസിയ, ഭർത്താവ് ഗൾഫിലായതിനാൽ ഇവിടെയാണ് താമസം. വീട്ടിലെ ഭരണം അവരുടെ കൈകളിലാണ്. ജോലി മുഴുവൻ ഞാനെടുക്കണം. ഉച്ചഭക്ഷണത്തിന് ശേഷം അല്പം റെസ്റ്റ് എടുക്കാൻ റൂമിൽ കയറിയാലും എന്തെങ്കിലും പണി പറഞ്ഞു വിളിക്കും. എത്ര നാളിത് സഹിക്കും? വീട്ടുകാരോട് പറഞ്ഞിട്ട് കുറച്ചുകൂടി ക്ഷമിക്കൂ, നസീറുമായി സംസാരിക്കാം എന്നൊക്കെ ചില വാക്കുകൾ തട്ടിവിട്ട് എന്നെ സമാധാനിപ്പിക്കും.
എന്നെപ്പോലെ തന്നെയാണോ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളെല്ലാവരും? പരാതികളൊന്നും ആരും പറയുന്നത് കേൾക്കുന്നില്ലല്ലോ. കടിച്ചമർത്തി ജീവിക്കുകയാണോ? ഈ സംശയം കൂട്ടുകാരികളോട് പങ്കുവച്ചെങ്കിലും തുടക്കത്തിൽ അല്പം പ്രയാസമുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ഞങ്ങളുടെ പരിധിയിൽ വന്നു എന്നായിരുന്നു ഉത്തരം. അതെനിക്കും പ്രതീക്ഷകൾ നൽകി. പക്ഷേ ഈ പെങ്ങന്മാരാണ് പ്രശ്നക്കാർ. അതിനൊരു പരിഹാരം ഉണ്ടാവുമോ? അതിനിടയിൽ ഒരു മാസത്തെ ലീവിനെ റസിയയുടെ ഭർത്താവ് ഫിറോസ് വന്നു. അവളും അങ്ങോട്ട് പോയി. ഇടയ്ക്ക് വന്നു പോവും. വലിയൊരു ഭാരം മനസ്സിൽ നിന്നും ഒഴിഞ്ഞ ഫീലായിരുന്നു. സന്തോഷത്തിൻ്റെ ഒരു മാസം അതിവേഗം കടന്നുപോയി. ഇന്നേ ഫിറോസ് തിരിച്ചു പോകുന്നു. നാളെ അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും. നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ചിന്തകളെ ഒരുവിധം അടക്കിപ്പിടിച്ചു നേരം വെളുപ്പിച്ചു. റസിയ രാവിലെ തന്നെ കയ്യിലൊരു പൊതിയുമായി കയറി വന്നു.